Hello friends, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും പറഞ്ഞ പോലെ ഏറ്റവും ഒടുവിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജാമ്യമില്ലാ വകുപ്പിൽ ദാ അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. സാധാരണ വിഷയങ്ങളുണ്ടാകുമ്പോൾ പ്രതികരിക്കുമ്പോൾ എല്ലാം ഫാൻസുകാരും അല്ലാത്തവരും ഒക്കെ അഖിൽ മാരാരുടെ കൂടെ നിന്ന് നിലപാടുള്ള മനുഷ്യനെന്നൊക്കെ പറഞ്ഞ് കമന്റുകളിട്ട് വാനോളം പുകഴ്ത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും അവസാനത്തെ ഒരു പ്രസ്താവന അത് അദ്ദേഹം അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുന്ന ഒരു സന്ദർഭം കൂടെ ഉണ്ടായി. കാരണം അത് നിലപാടിന്റെയൊക്കെ അങ്ങേയറ്റം മായ്ച്ചു കളയലാണ്. akhil marar എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ കൊണ്ടും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ കൊണ്ടും വളരെയധികം സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഹാഷ്മിയോടൊപ്പം പോലും ജയിച്ചു നിന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ പോലുള്ളൊരു രാജ്യം ഇത്തരത്തിലൊരു പ്രതിസന്ധി സമയത്ത് ഇത്തരത്തിലല്ല ഒരു പ്രതികരണം നടത്തേണ്ടത്. അദ്ദേഹം പ്രധാനമായിട്ടും പറഞ്ഞത് ഇന്ത്യ മറ്റുള്ളവരുടെ സഹായം നേടി, അതുപോലെ അമേരിക്കയെ മധ്യസ്ഥ വഹിച്ചത് ഇന്ത്യയുടെ പരാജയമാണ്, യഥാർത്ഥത്തിൽ പാകിസ്ഥാനാണ് വിജയിച്ചത്, വെടിനിർത്തലല്ലായിരുന്നു ഒരു യുദ്ധമാണ് വേണ്ടത്, ഇന്ദിരയാണ് ഇന്ദിരാഗാന്ധിയാണ് മുകളിലുള്ളത്. അപ്പോൾ രാജ്യമാകെ ഒറ്റക്കെട്ടായി സൈനികരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വന്നു നിന്ന് എ സി മുറിയിലിരുന്ന് വളരെ ലാഘവത്തോടു കൂടി ഒരു വിമർശനം ഉന്നയിക്കണമെന്ന രീതിയിൽ, അല്ലെങ്കിൽ സ്വയം പ്രശസ്തനാവാൻ വീണ്ടും ഏറിൽ കയറാനാണോ, എന്ത് പ്രഖ്യാപിത താല്പര്യങ്ങളാണെന്ന് അറിയില്ല. അദ്ദേഹം മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കുറിച്ചും പറയുന്നതും മലയാള സിനിമയെക്കുറിച്ച് പറയുന്നതും മറ്റ് വിവിധ സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടൽ നടത്തുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് സത്യത്തിൽ ബി ജെ പി ആണ് ഇപ്പോൾ ഇത്തരത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പ് കൊട്ടാരക്കരയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിന്നാൽ എം എൽ എ ആകുമെന്നും എന്നൊക്കെ ഒരുപാട് പല പാർട്ടികളിലും മാറി മാറി കളിച്ച് അതിന്റെ ആരാധകരും പ്രവർത്തകരും തന്നെ ഏറ്റെടുത്തൊരു വ്യക്തിയാണ് akhil marar. ഇപ്പോൾ രാജ്യദ്രോഹ കുറ്റത്തിന് തന്നെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ബി എൻ എസ് നൂറ്റി ഇരുപത്തെട്ട് ഉൾപ്പെടെയുള്ള പല പല വകുപ്പുകൾ, കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല, അത്തരത്തിലുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിനെ ഒരു എഫ് ഐ ആർ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് കൊട്ടാരക്കര പോലീസ് തന്നെയാണ്. അതിനർത്ഥം അദ്ദേഹം ഉടൻ തന്നെ അകത്തേക്ക് കയറും എന്ന് തന്നെയാണ്. കാരണം രാജ്യദ്രോഹ കുറ്റമാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിലും പരാതിയുടെ അടിസ്ഥാനത്തിലുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അഖിൽ മാരാരെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി അറിയുവാനും നിങ്ങളുടെ കമന്റുകൾ വായിക്കുവാനും ഞാൻ തയ്യാറായിരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം, ഇതിന്റെ അപ്ഡേറ്റുകളുമായിട്ട് കാണാം.